എന്തിനാണ് ഈ യുദ്ധം? ഈ ഇസ്രയേലും അമേരിക്കയും കൂടെ ഇറാന്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തിനാണ്? എന്താണ് അവർക്ക് വേണ്ടത്? ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ പോകണമെന്നൊക്കെയാണ് നമ്മൾ പറച്ചിൽ. പക്ഷെ ശരിക്കും എന്താണ് ഇതിന്റെ ഒരു ചരിത്രം? ചെറിയൊരു ചരിത്രം നോക്കിയിട്ട് നമുക്കൊന്ന് വരാം. അപ്പം നമുക്ക് കറക്റ്റ് ആ സംഭവം മനസ്സിലാവും. ബേസിക്കലി ഇറാന്റെ ഇപ്പോൾ ഉള്ള ഈ അയത്തുള്ള ഖമേനി എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ സുപ്രീം ലീഡർ എന്ന് വിളിക്കുന്ന ആളുണ്ടല്ലോ, അയാളിനെ ഒന്ന് മാറ്റി അവിടെ ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരണം. റെജീം ചേഞ്ച് എന്ന് പറയുമ്പോൾ ഗവൺമെന്റിനെ മാറ്റി പുതിയൊരു ഗവൺമെന്റിനെ കൊണ്ടുവരണം. മേക്ക് ഇറാൻ ഗ്രേറ്റ് അഗെയിൻ, മിഗ എന്നൊക്കെയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വിളിക്കുന്നത് ഇതിനെ. അപ്പോൾ ഒരു ചോദ്യം വരും, അമേരിക്കയ്ക്ക് എന്തിനാണ് ഇറാന്റെ റെജീം ചേഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടല്ല. 1953-ൽ ഓപ്പറേഷൻ അയാക്സ് എന്ന് പറഞ്ഞിട്ട് CIA-കാർ ഇറാനിൽ ചെന്നിട്ട് ഒരു ഫോറിൻ കൂ നടത്തിയിട്ടുണ്ട്. അന്ന് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന, ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന മുഹമ്മദ് മൊസാഡെ എന്ന് പറഞ്ഞിട്ടുള്ള ആളിനെ ഇവർ പുറത്താക്കി. പുള്ളി ചെയ്ത തെറ്റെന്താണ്? UK-യും അമേരിക്കൻ ഓയിൽ കമ്പനീസിനൊക്കെ പുറത്താക്കിയിട്ട് അവിടുത്തെ ഇറാന്റെ ഓയിലിനെ നാഷണലൈസ് ചെയ്യാൻ നോക്കി. അവിടുത്തെ ആൾക്കാർക്ക് പൈസ കിട്ടുന്ന പോലത്തെ ഒരു കാര്യം ചെയ്യാൻ നോക്കി. അത് കാരണം പിടിച്ച് പുറത്താക്കി. എന്നിട്ട് അമേരിക്കൻ സപ്പോർട്ടിൽ ഒരാളെ കൊണ്ടുവന്നു അവിടുത്തെ മെയിൻ ആളാക്കി. അതാണ് ഷാ എന്ന് വിളിക്കുന്ന ആള്. പുള്ളി ഇറാനെ വെസ്റ്റേണൈസ് ചെയ്യാൻ നോക്കി, അമേരിക്കൻ കൾച്ചറിലേക്ക് കൊണ്ടുവരാൻ നോക്കി. അതേപോലെ ഈ ഡിക്റ്റേറ്റർ സ്റ്റൈലിലായിരുന്നു പുള്ളിയുടെ ഭരണം. ഈ സീക്രട്ട് പോലീസ്, അതേപോലെ CIA-ന്റെ കുറേ കളികളൊക്കെ അന്ന് അവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. ഒരു ബ്രൂട്ടൽ ഭരണം തന്നെയായിരുന്നു ഇത്. ഇതിനെക്കുറിച്ച് ഒരുപാട് സംഭവമുണ്ട്, നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ഒരു 10-30 വർഷം പോയി. എന്നിട്ട് 1979-ലാണ് അവിടെ ഇസ്ലാമിക് റവല്യൂഷൻ വരുന്നത്. ആൾക്കാർക്കൊക്കെ മതിയായിട്ട് അവർ ഈ ഷായിനെ പിടിച്ച് പുറത്താക്കി. അങ്ങനെയാണ് ഈ അയത്തുള്ള ഖമേനി എന്ന് പറഞ്ഞിട്ടുള്ള ആള് അന്ന് വന്ന ആളാണ്. ഈ 79-ൽ ഇസ്ലാമിക് റവല്യൂഷൻ കൊണ്ടുവന്ന ആളാണ് ഇയാൾ. ഷാ നേരെ എങ്ങോട്ട് ഓടിപ്പോയി? US-ലേക്ക് പോയി. US ആണ് അസൈലം കൊടുത്തത്. പക്ഷെ ഇവിടെ ഒരു സംഭവം നോക്കാനുള്ളത്, ഈ അയത്തുള്ള ഖമേനി അവസാനം ഒരു ഡിക്റ്റേറ്ററിനെ പോലെ അല്ലെങ്കിൽ സുപ്രീം പവർ പോലെയായി. പുള്ളീനെ ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല. മീഡിയ സെൻസർ ചെയ്തു. ആൾക്കാർ പല പ്രക്ഷോഭങ്ങളും ഈ സ്ത്രീകളൊക്കെ ഈ യങ്ങായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഇവരുടെ ഒരു റിലീജിയസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗവേണിംഗ് ആണ്. അപ്പം അതിനൊക്കെ എതിരെ കുറേ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാർ ഇപ്പോഴും ഹാപ്പി ഒന്നും അല്ല. ഇപ്പം അയത്തുള്ള ഖമേനിക്ക് വയസ്സായി. ഇപ്പം ഇയാളിനൊന്ന് മാറ്റി ആ പുതിയൊരാളെ കൊണ്ടുവരണം. അപ്പം അതാണ് ഒരു ചാൻസ് ആക്കി ഇവർ എടുത്തിരിക്കുന്നത്. അപ്പം അമേരിക്കക്ക് ആരിനെയാണ് ഇറാന്റെ ഇത് ആളാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. ഒരു കാര്യം കൂടെ, നമ്മൾ ഈ ഒരു ടോപ്പിക്കിലാണ് നമ്മുടെ ഈ ആഴ്ചത്തെ പോഡ്കാസ്റ്റ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ പോഡ്കാസ്റ്റ് വരും. ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കണം. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് തന്നെയാണ്. പണ്ട് അമേരിക്കക്കാരനെ കൊണ്ടുവന്ന ഷാ ഉണ്ടല്ലോ, പുള്ളിക്കൊരു മകനുണ്ട്. എനിക്കൊരു മകൻ കൂടി ഉണ്ടടാ ആ സീന്. റിസ പഹ്ലാവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മകനുണ്ട്. പുള്ളി ഇപ്പോൾ ഉള്ളത് അമേരിക്ക തന്നെയാണ്. പുള്ളീനെ അടുത്ത ഇറാന്റെ പ്രൈം മിനിസ്റ്റർ ആക്കണം അല്ലെങ്കിൽ പ്രസിഡന്റ് ആക്കണം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ആ ഒരു സംഭവം മനസ്സിലായോ?